കരൂർ ദുരന്തത്തിൽ മരണസംഖ്യ നാൽപ്പതായി പരിക്കേറ്റവർക്ക് മതിയായ ചികിത്സ സർക്കാർ ഉറപ്പാക്കുന്നുണ്ടെന്ന് കരൂർ കളക്ടർ എം തങ്കവേൽ പറഞ്ഞു മരിച്ചവർക്ക് പത്ത് ലക്ഷം രൂപയും ചികിത്സയിൽ കഴിയുന്നവർക്ക് ഒരു ലക്ഷം രൂപയും സർക്കാർ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു ആശുപത്രിയിൽ ഹെൽപ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ട് இந்த நிலையில் இறந்தவர்களுக்கு மாண்புமிகு தமிழ்நாடு முதலமைச்சர் அவர்கள் ரூபாய் பத்து லட்சமும் சிகிச்சையில் உள்ளவர்களுக்கு ரூபாய் ஒரு லட்சமும் அளித்து நிவாரண நிதியாக அறிவிப்பு செய்துள்ளார்கள் மேலும் முதலமைச்சர் அவர்களும் துணை முதலமைச்சர் அவர்களும் உடனடியாக இங்கு வரைய புரிந்து மருத்துவமனையில் சிகிச்சை பெறுபவர்களையும் அவர்களுக்கு உடன் இருப்பவர்களையும் பார்த்து ஆறுதல் அளித்து இறந்தவர்களுக்கு அஞ்சலியும் செலுத்தி சென்றார்கள் மாவட்ட நிர்வாகத்தின் பார்வையாக സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആരംഭിച്ചു കമ്മീഷൻ ചെയർമാൻ അരുണ ജഗദീശൻ സംഭവസ്ഥലം സന്ദർശിച്ചു അതേസമയം കരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ട അന്വേഷണം പൂർത്തിയാകുന്നതുവരെ വിജയ്യുടെ സംസ്ഥാന പര്യടനത്തിന് അനുമതി നൽകരുത എന്നാവശ്യപ്പെട്ട മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി നാളെ പരിഗണിക്കാനായി മാറ്റി